ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. എൻ്റെ പേര് മേഘ. ഞാൻ വരുന്നത് എറണാകുളത്ത് നിന്നാണ്. ആ, ഞാനൊരു നേഴ്സാണ്. ഞാൻ യു കെയിൽ പോയിട്ട് ടു ഇയേഴ്സായി. ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അപ്പോൾ ആ ഉടമ്പടിയിലെ ഫസ്റ്റ് ഞാൻ വെച്ചതിൽ എനിക്ക് മാതാവിൻ്റെ മധ്യസ്ഥ സഹായത്താൽ ഒ ഇ ടി എക്സാം പാസ്സായായിരുന്നു. എക്സ്പീരിയൻസ് ഒന്നുമില്ലാതെ തന്നെ യു കെയിൽ എത്താനും സാധിച്ചു. ആ, പക്ഷേ അപ്പോഴൊന്നും ഞാൻ ഉടമ്പടി പ്രോപ്പറായിട്ട് പാലിക്കില്ലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ആയിരിക്കാം ഞാൻ ഫസ്റ്റ് ജോയിൻ ചെയ്ത ഹോസ്പിറ്റലിൽ എനിക്ക് ഒരുപാട് കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. ഞാനവിടെ ഒട്ടും ഹാപ്പി അല്ലായിരുന്നു. എനിക്ക് ഓരോരോ കുഴപ്പങ്ങൾ ബാക്ക് ടു ബാക്ക് ഉണ്ടായി കൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ആ, ഓഗസ്റ്റ് മാസത്തിൽ ഞാൻ രണ്ടാമത് ഒരു ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. ഞാനൊരു ഒ ടി സ്റ്റാഫാണ്. അപ്പോൾ എനിക്ക് സി സി യുവിലും I C യുവിലൊക്കെ ജോലി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതാണല്ലോ ശരിക്കും നഴ്സിംഗ് സ്കിൽ അവിടെയാണല്ലോ വേണ്ടത്. അപ്പോൾ ഞാൻ അതിനെ തുടരെ അപ്ലൈ ചെയ്തു. ഒരിടത്തുനിന്നും എനിക്ക് ഇൻ്റർവ്യൂ കോള് പോയിട്ട് ഒന്നും വന്നില്ല. എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഞാൻ ഇൻ്റർവ്യൂവിന് പോയിട്ട് അവരെന്നെ സെലക്ട് ചെയ്തില്ല ആയിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് ഏഴാം തീയതി കോൾച്ചെസ്റ്റർ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് ഇൻ്റർവ്യൂ കോൾ വന്നു. ഞാൻ അവിടെ പോയി. എന്നോട് ച- ആ ഒരു ആറ് ചോദ്യങ്ങൾ ചോദിച്ചു. ആറ് ചോദ്യത്തിൽ അഞ്ചും എനിക്ക് അറിയത്തില്ലായിരുന്നു. അറിയത്തില്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നുണ്ട്, എന്നോട് ചോദിച്ചത് ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, പക്ഷേ ഒ ടിയിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് അതൊന്നും തന്നെ എനിക്ക് ധാരണയില്ലായിരുന്നു. അപ്പോൾ ഞാനത് തോക്കുമെന്ന് ഉറപ്പിച്ച് ഞാൻ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഇൻ്റർവ്യൂവിന് കയറുന്നതിന് മുന്നേ ഞാൻ ഡോറിൽ തൈലം പൂശി പ്രാർത്ഥിച്ചിരുന്നു, ഉപ്പിട്ടിരുന്നു ആരും ചവിട്ടാത്ത സ്ഥലത്ത്. പക്ഷേ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ആകെ സങ്കടമായി, എനിക്ക് കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മേനെ ഫോൺ ചെയ്തു. അവിടുന്ന് നടന്ന് ഞാനൊരു ചാപ്പലിൽ പോയി. എനിക്ക് അറിയാത്ത സ്ഥലമാണ്, ഞാൻ ഗൂഗിൾ നോക്കിയിട്ടാണ് പോയത്. ആ പള്ളിയിൽ ചെന്നിരുന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കോൾ വന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, ഇൻ്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ പറഞ്ഞു മോശമായിരുന്നില്ലേ, കുഴപ്പമില്ലായിരുന്നു എന്നൊക്കെ. അവർ പറഞ്ഞു മേഘയ്ക്ക് ഒന്നും അറിയത്തില്ല, ഒരു നോളജ് ഇല്ല, എങ്കിലും ഞങ്ങൾ മേഘേനെ എടുക്കുവാണ്, ഞങ്ങൾക്ക് എന്തോ ഒരു സ്പെഷ്യാലിറ്റി തോന്നി, മാതാവിൻ്റെ കാശുരൂപം കയ്യിലെടുത്തുകൊണ്ടാണ് ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തത്, അതുകൊണ്ട് തന്നെയാണെന്ന് ഞാൻ ഉ- ഉറച്ച് വിശ്വസിക്കുന്നു. അതിനുശേഷം എനിക്ക് ഓഗസ്റ്റ് ഒമ്പതാം തീയതി ഓഫർ ലെറ്റർ കിട്ടി. ഇപ്പം അതിൻ്റെ പേപ്പർ വർക്കാണ്.
ആ, അത് കഴിഞ്ഞുള്ള സാക്ഷ്യം, എൻ്റെ പപ്പയ്ക്ക് ആ, കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് പാർട്ടീഷനൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. പപ്പ ഉണ്ടാക്കിയ വീടാണ്, പക്ഷെ അപ്പച്ചൻ്റെ പേരിലായിരുന്നു വീട്. അത് ഞങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ ഞങ്ങൾക്ക് തരാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. അത് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഒരിക്കൽ അച്ഛനെ കണ്ട് കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു നടക്കാൻ സമയമെടുക്കുമെന്ന്. അങ്ങനെ ഞങ്ങളെ ചോദിക്കാതെ തന്നെ അപ്പച്ചൻ കഴിഞ്ഞ ആഴ്ച പപ്പേനെ വിളി വിളിച്ചോണ്ട് പോയിട്ട് പാർട്ടീഷൻ കഴിഞ്ഞു. ആ, വളരെ ഭംഗിയായിട്ട് അത് കഴിഞ്ഞു. പിന്നെ മൂന്നാമത്, എനിക്ക് ഈ അനുഗ്രഹമെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയോട് സംസാരിച്ചായിരുന്നു. എൻ്റെ കോളേജിലൊപ്പം ഉണ്ടായിരുന്നായിരുന്നു. അവളെയും കൊണ്ട് കഴിഞ്ഞ ആഴ്ച ഇവിടെ വരാൻ എനിക്ക് ആ, സാധിച്ചു. പിന്നെ മൂന്നാമത്തെ നാ- നാലാമത്തേത് മാതാവിൻ്റെ ആ, സുഗന്ധാഭിഷേകം എനിക്ക് മൂന്ന് തവണ ഉണ്ടായിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ ഈശോ എടുക്കുന്നെന്ന് മേടിച്ചു തന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഒ- ഒരായിരം നന്ദി.
മേഘ സാക്ഷ്യം പറഞ്ഞതിൽ I സിയിലേക്ക് പ്രവേശിക്കുവാനായിട്ട്, ജോലിയിൽ പ്രവേശിക്കുവാൻ യോഗ്യതയില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇന്റർവ്യൂവിലെല്ലാം നന്നായി അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. എങ്കിലും അവർക്ക് തിരഞ്ഞെടുക്കണമെന്ന് തോന്നി. അത് പരിശുദ്ധ അമ്മയുടെ കൃപയാലായിട്ട് സാക്ഷ്യപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ അപ്പച്ചനിൽ നിന്ന് അപ്പച്ചൻ നൽകേണ്ട പാർട്ടീഷൻ ലഭിക്കേണ്ടിയിരുന്നത് അത് പതിനഞ്ച് വർഷമായിട്ട് നടക്കാതിരുന്നത് ഉടമ്പടിയിൽ നിന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അത് നടക്കുകയാണ്. എഫേസ്യസ് രണ്ട് എട്ട്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, അത് ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മളുടെ പരിശ്രമം കൊണ്ടും നടക്കാതിരുന്നതൊക്കെ പരിശുദ്ധ അമ്മ വഴി നമ്മൾ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിവേഗം സാധിക്കുന്നുണ്ട്. ഇത് അമ്മയുടെ മാധ്യസ്ഥവും ഈശോയോടുള്ള പരിശുദ്ധ അമ്മയ്ക്കുള്ള സ്വാധീനവും കൊണ്ടാണ് നമ്മുടെ ഈ നിയോഗങ്ങൾ അതിവേഗം സാധിച്ചു കിട്ടുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.